Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ സിമ്പിളായിട്ടുള്ള ഒരു ഹെയർ ക്ലിപ്പാണ് കേട്ടോ make ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഇതുപോലത്തെ സാറ്റിന്റെ റിബൺ എടുത്തിട്ടുണ്ട്, ഓർഗൻസ റിബൺ എടുത്തിട്ടുണ്ട്, ഫ്ലവേഴ്സ് എടുത്തിട്ടുണ്ട്, പിന്നെ അലിഗേറ്റർ ക്ലിപ്പും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓർഗൻസ റിബണിൽ നമ്മൾ ഇതേപോലെ ചെറിയ പീസ് രണ്ട് പീസ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഉരുക്കിയെടുക്കുക കേട്ടോ. രണ്ട് പീസിന്റെ അറ്റങ്ങൾ തമ്മിലൊന്ന് ഉരുക്കിയെടുക്കുക. എന്നിട്ട് ഇതിന്റെ സെൻറ്റർ ഒന്ന് ഇതേപോലെ ഒന്ന് പിടിക്കുക കേട്ടോ. അപ്പോൾ രണ്ട് ഭാഗവും നമ്മൾ ഇതേപോലെ ഒന്ന് രണ്ട് പീസും ഇതേപോലെ ഒന്ന് പിടിച്ചിട്ട് ഇതേപോലെ ക്രോസ് ചെയ്തിട്ടൊന്ന് വെക്കുക കേട്ടോ. എന്നിട്ട് ഇതിന്റെ സെൻറ്ററിലൂടെ ഒന്ന് നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെയാണ് കിട്ടിയിട്ടുള്ളത്. ഇതുപോലത്തെ രണ്ട് പീസാണ് നമുക്ക് വേണ്ടത് കേട്ടോ. രണ്ടും കൂടെ നമ്മൾ ഒന്ന് കൂട്ടി യോജിപ്പിച്ചൊന്ന് തുന്നി കൊടുക്കുക. എന്നിട്ട് ടൈറ്റായിട്ടൊന്ന് കെട്ടി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് കിട്ടിയത്. ഇനി നമുക്ക് അടുത്തതായിട്ട് സാറ്റിന്റെ റിബൺ വെച്ചിട്ടാണ് ചെയ്യാനുള്ളത്. അപ്പോൾ ഇതേപോലത്തെ സാറ്റിന്റെ റിബണ് കാലിഞ്ച് വീതിയിലുള്ളതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് ഇതിന്റെ സെൻറ്ററിലൂടെ ഒരു തുന്നു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ഒന്ന് വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഇതേപോലെ ഒന്ന് തുന്നി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഓർഗൻസ റിബണിലൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് ആദ്യം ഒന്ന് തുന്നി കൊടുക്കുന്നുണ്ട്, എന്നിട്ട് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇനി നമുക്ക് ഈ രണ്ട് ഫ്ലവറും ഇതിലൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ വേണ്ടത്. ആദ്യം നമ്മൾ ഓർഗൻസ റിബൺ വെച്ചിട്ടുള്ള ഫ്ലവറാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമ്മളിതൊന്ന് തുന്നി കൊടുക്കുന്നുണ്ട്, പിന്നെ ഇതൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഈ ഒരു ഓർഗൻസ റിബൺ make ചെയ്യുന്നത് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല. ഇതിന്റെ സെയിം സെപ്പറേറ്റ് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മളിതിൽ കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഓർഗൻസ ഫ്ലവർ നമ്മൾ ഇതിലൊന്ന് തുന്നി പിടിപ്പിക്കുന്നുണ്ട്, എന്നിട്ട് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഫോം ഫ്ലവറും കൂടെ ഇതിലൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇത് അലിഗേറ്റർ ക്ലിപ്പിലാണ് സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിനെങ്ങനെയാണ് റേറ്റ് വരുന്നതെന്ന് ചോദിച്ചാൽ നമുക്കിതിന് റേറ്റ് വരുന്നത് ഓർഗൻസ റിബൺ നമ്മൾ 1.5 മീറ്ററാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് നമുക്കൊരു 12 രൂപ വരെ ചിലവ് വരുന്നുണ്ട്. പിന്നെ ഫോം ഫ്ലവർ നമ്മൾ 3 രൂപേന്റെ ആണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് 3 രൂപയും നമുക്കപ്പോൾ റേറ്റ് വരുന്നത് 15 രൂപയാണ്. പിന്നെ അലിഗേറ്റർ ക്ലിപ്പ് 3 രൂപയാണ് വരുന്നത്. അപ്പോൾ ടോട്ടൽ നമുക്കൊരു 18 രൂപ അല്ലെങ്കിൽ 20 രൂപ നമുക്കിതിന് ചിലവ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് റേറ്റ് ഞാനിട്ടിട്ടുള്ള റേറ്റ് 30 അല്ലെങ്കിൽ 35 രൂപയ്ക്കാണ്.